Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ 24-കാരനായിട്ടുള്ള അർജന്റീനൻ സ്ട്രൈക്കറായിട്ടുള്ള ഹൂലിയൻ അൽവാരസിൻ്റെ പുതിയ ട്രാൻസ്ഫർ അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങാം. അതായത് ഇന്നലെ അർജന്റീനിയൻ ജേർണലിസ്റ്റായിട്ടുള്ള ഗാസ്റ്റൺ എഡൂൽ, വളരെ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റാണ്, അദ്ദേഹം ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു update പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫാബ്രിസിയോ റൊമാനും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. ഗാസ്റ്റൺ എഡൂൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ PSG Manchester സിറ്റിയുടെ മുമ്പിലേക്ക് ഒരു ഓഫർ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ PSG-ക്ക് പുറമെ അത്ലറ്റിക്കോ മാഡ്രിഡിനും താല്പര്യമുണ്ട്. അപ്പോൾ PSG-യും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിലുള്ള ഒരു റേസാണ് ഈ അൽവാരസിൻ്റെ ട്രാൻസ്ഫറിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഗാസ്റ്റൺ എഡുൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുമ്പിലേക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുന്ന തുക എന്ന് പറഞ്ഞാൽ 60 മില്യൺ യൂറോസിൻ്റെ ഒരു പാക്കേജാണ്. 40 million euros plus 20 million euros അടങ്ങുന്ന തരത്തിലുള്ള ഒരു പാക്കേജ്. PSG ആണെങ്കിൽ അതിൽ മുകളിൽ കൊടുക്കും. മാത്രമല്ല PSG-യുടെ സാലറി ഓഫർ അത്ലറ്റിക്കോ മാഡ്രിഡ് കൊടുക്കുന്നതിനേക്കാൾ മുകളിലാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം സാലറി ഒന്നൊരു വിഷയമല്ലാത്ത ഒരു സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ ഇനി ഇവിടെ ഗാസ്റ്റൺ എഡുൽ പറയുന്നതെന്ന് വെച്ചാൽ സിറ്റിയുടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതായത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ അഡ്വാൻറ്റേജ് അല്ല, സ്ഥലത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അത്ലറ്റിക്കോ മാഡ്രിഡ് എന്നുള്ളതാണ്. സ്പെയിനിലേക്ക് പോയാൽ കൊള്ളാം എന്ന് അൽവാരസിനുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇനി Alvarez എന്ത് തീരുമാനിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി ഒരു ഫീ എഗ്രിയാണ്. മാഞ്ചസ്റ്റർ സിറ്റി 70 മില്യൺ പൗണ്ടൊക്കെയാണ് വാല്യൂ ചെയ്യുന്നത് അൽവാരസിന് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഫാബ്രിസിയോ റൊമാനോ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള update എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ അൽവാരസിൻ്റെ ഏജൻറ്റ് യൂറോപ്പിൽ അടുത്ത ആഴ്ച ഉണ്ടാവും. മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ് അവർ വരുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി അൽവാരസിനെ പറഞ്ഞേക്കാൻ ഓക്കെയാണ്, പക്ഷേ അതിന് 40 മില്യനോ 50 മില്യൺ യൂറോസോ അങ്ങനത്തെ തരത്തിലുള്ള ഒരു തുകയൊന്നും അവർ ആക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. അതിലും കൂടുതൽ തുക തന്നെയാണ് അവർ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. PSG-യും അത്ലറ്റിക്കോയും അൽവാരസിൻ്റെ ഏജൻറ്റിനെ ജൂൺ മുതൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ജൂൺ മുതൽ ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ടുള്ളത്. ഫാബ്രിസിയോ റൊമാനോ കുറേ മുമ്പ് തന്നെ ജൂണിൽ തന്നെ അതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ പുള്ളിക്കാരൻ റീട്വീറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ് അൽവാരസിൻ്റെ പിന്നെ ഡീലിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് update എന്ന് പറഞ്ഞാൽ. അപ്പോൾ കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നത്. മിക്കവാറും Alvarez അവിടെ നിന്ന് പോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങോട്ടേക്ക് എന്നുള്ളൊരു ഉത്തരം മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അതുപോലെ തന്നെ എത്ര തുക മാഞ്ചസ്റ്റർ സിറ്റി ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട താരത്തിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ Chiesa, യുവൻറ്റസിൻ്റെ കിയേസയെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ് യുവൻറ്റസ്. അത് വളരെ കൃത്യമാക്കിയിരിക്കുകയാണ് അവർ. അപ്പോൾ അത് തിയാഗോ മോട്ടയും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അത് യുവൻറ്റസിൻ്റെ പുതിയ മാനേജറും വ്യക്തമാക്കിയിട്ടുണ്ട്, Chiesa പ്ലാൻസിലില്ല എന്നുള്ളത്, ട്രാൻസ്ഫർ ചെയ്യാൻ വെച്ചിരിക്കുകയാണെന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ Chiesa സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 26 വയസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയർ തുടങ്ങുന്ന സാഹചര്യത്തിൽ വലിയ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ടാലൻ്റ് ആയിരുന്നു. പക്ഷെ പിന്നെ ആ ഒരു ബിഗ് ഇഞ്ചുറി വന്നല്ലോ, ആ നീ ഇഞ്ചുറി വന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ കരിയറിലൊരു ഡൗൺഫോൾ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ യുവൻറ്റസിന് അദ്ദേഹത്തിൽ ബാങ് ഓൺ ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ വിറ്റ് കാശാക്കാനാണ് അവർ 20 മില്യൺ യൂറോസ് വരെ താഴേക്ക് വന്നിട്ടുണ്ട് ഈ കിയേസയുടെ പിന്നെ ട്രാൻസ്ഫർ ഫീൽ. പക്ഷേ എന്താണ്, ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു മൂവ് അല്ലെങ്കിൽ ഏതെങ്കിലും കോൺടാക്റ്റ് നടക്കുന്നില്ല. പലരും അന്വേഷിക്കുന്നുണ്ട്, പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ അന്വേഷിക്കുന്നുണ്ട്. ഈ കിയേസയുടെ ഏജൻറ്റ് ലണ്ടനിലുണ്ടായിരുന്നു, സ്പേഴ്സുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെൽസിയുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട് ഏജൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെൽസിക്ക് ഒരു താല്പര്യം ഉണ്ടാകാൻ സാധ്യതയില്ല, അത് വേറെ കാര്യം. പിന്നെ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ പേര് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചില പ്രീമിയർ ലീഗ് ക്ലബ്ബുകളുടെ പേരും അതുപോലെ തന്നെ റോമയ്ക്ക് നേരത്തെ താല്പര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ റോമ കാര്യമായിട്ട് ഒരു നെഗോസിയേഷൻ നടത്തിയില്ല. പകരം അവർ മാറ്റിയ സൂലയെ യുവൻറ്റസിൽ നിന്ന് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത് നല്ല തുക കൊടുത്തുകൊണ്ട് തന്നെയാണ് സൂലയെ റോമ സൈൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ സെരിയയിൽ 33 മത്സരങ്ങൾ യുവൻറ്റസിന് വേണ്ടി കളിച്ചു. 9 ഗോളുകളും 2 അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നത്. മൊത്തം 54 മത്സരങ്ങൾ യുവൻറ്റസിന് വേണ്ടി ചെങ്ങായി കളിച്ചിട്ടുണ്ട്. അതിൽ 11 ഗോളുകൾ മാത്രമാണ് Chiesa അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ചെങ്ങായി ഫിയോറന്റീനയുടെ അക്കാഡമിയിലാണ് കളിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ യുവൻറ്റസ് ലോണിൽ കൊണ്ടുപോകുന്നു. 2 വർഷം തുടർച്ചയായിട്ട് യുവൻറ്റസ് ലോണിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു ലോൺ ഫീയും കാര്യങ്ങളൊക്കെ ഫിയോറന്റീന കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് യുവൻറ്റസ് ആ സൈനിങ് പെർമനൻ്റ് ആക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. വലിയ തുക കൊടുത്തുകൊണ്ട് തന്നെയാണ് 40 മില്യൺ യൂറോസ് പ്ലസ് 10 മില്യൺ യൂറോസിൻ്റെ ആഡ് ഓൺസ് ഒക്കെ അടങ്ങുന്ന തരത്തിലൊരു പാക്കേജിലൊക്കെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് യുവൻറ്റസ്. 2022-ലാണ് പെർമനൻ്റ് ആകുന്നത് അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇഞ്ചുറിയാണ് മേജർ കൺസേൺ ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ Chiesa ആണെങ്കിൽ വളരെ ഡിറ്റർമൈൻഡ് ആയിരിക്കും അദ്ദേഹത്തിൻ്റെ കരിയർ റിവൈവ് ചെയ്യാനായിട്ട്. 26 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഒരു ചെറിയ തുകക്കൊക്കെ ഒരു gamble എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് Chiesa എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ അഗെയിൻ ഇഞ്ചുറിയാണ് പ്രധാന പ്രശ്നം. മാത്രമല്ല ഇഞ്ചുറിന്ന് വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും അത്ര മികച്ചതല്ല. ഇവിടെ യുവൻറ്റസിനെ സംബന്ധിച്ചിടത്തോളം പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ കിയേസയുടെ കോൺട്രാക്ട് തന്നെയാണ്. ഒരു വർഷം കൂടിയ കോൺട്രാക്ട് ബാക്കിയുള്ളൂ, 2025 തീരാൻ പോവുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പുതിയ കോൺട്രാക്ട് കൊടുക്കാൻ താല്പര്യമില്ല. കാരണം വെച്ചാൽ തിയാഗോ മോട്ട എന്ന് പറഞ്ഞ പുതിയ മാനേജർ പ്ലാൻസിൽ ഒട്ടുമില്ലാത്തൊരു പ്ലെയറാണ് Chiesa. അപ്പോൾ കിട്ടുന്ന തുകയ്ക്ക് വിൽക്കാനാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ വാല്യുവേഷൻ 20 മില്യൺ യൂറോസ് ആക്കി കുറച്ചിട്ടുള്ളത്. പക്ഷേ അതിലും കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് പിന്നെ കാര്യമായിട്ട് നെഗോസിയേഷൻ ക്ലബ്ബുകളുമായിട്ട് നടന്നില്ലെങ്കിൽ അവർ വീണ്ടും വാല്യുവേഷൻ കുറക്കും. അപ്പം അങ്ങനത്തെ ഒരു സ്ഥിതിയാണുള്ളത്. അപ്പം ഞാനതാ പറഞ്ഞു വരുന്നത്, gamble എടുക്കാൻ ഏതെങ്കിലും ക്ലബ്ബ് തയ്യാറായി കഴിഞ്ഞാൽ വളരെ ചെറിയ തുകയ്ക്ക് Chiesa കിട്ടും. 26 വയസ്സ് മാത്രമേ പറയുള്ളൂ. ഞാൻ അഗെയിൻ പറയുകയാണ്, കരിയർ റിവൈവ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അദ്ദേഹം ഇഞ്ചുറിക്ക് ശേഷം മോശം രീതിയിലൊന്നുമല്ല കളിക്കുന്നത്, ഡീസൻ്റായിട്ട് കളിക്കുന്നുണ്ട്, അതാണ്. പക്ഷേ വേജ് എത്രത്തോളം ചോദിക്കുന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയാനായിട്ട്. ഫാബ്രിസിയോ റൊമാനോ പറയുന്നത് എന്താണ്, ഈ കിയേസയുടെ കാര്യം മാത്രമല്ല തീരുമാനമായിട്ടുള്ളത് യുവൻറ്റസിൽ. യുവൻറ്റസ് കുറേ താരങ്ങളെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഷെസ്നി പ്ലാൻസിലില്ല. ഷെസ്നിയുടെ ഒരു സൗദി മൂവ് കൊളാപ്സ് ആകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അൽ നസറാണ് സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ അത് കൊളാപ്സായി. വെസ്റ്റൻ മക്കേനി പ്ലാൻസിലില്ല, ഡെസീലിയോ പ്ലാൻസിലില്ല, ആർത്തർ മെലോ പ്ലാൻസിലില്ല. ആർത്തർ മെലോയുടെ കരിയർ വലിയ പ്രോമിസിങ് ആയിരുന്ന ഒരു സമയത്തുണ്ടായിരുന്നു, ഇപ്പോൾ എവിടെ എത്തിയിരിക്കുകയാണെന്നുള്ളതാണ്. കോസ്റ്റിച്ച് പ്ലാൻസിലില്ല, നിക്കോലോസി കവീലിയ എന്ന് പറയുന്ന താരം പ്ലാൻസിലില്ല, റുഗാനി ഈ പുതിയ യുവൻറ്റസിൻ്റെ പ്രൊജക്റ്റിലില്ല. അപ്പോൾ തിയാഗോ മോട്ട തന്നെ പറയുന്നത് ഇത് ക്ലബിൻ്റെ ബെസ്റ്റ് ഡിസിഷന് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു സംഭവമാണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ നിക്കോലോസി കവീലിയൊക്കെ ചിലപ്പോൾ ലോണിൽ വിടാനായിരിക്കും താല്പര്യം, ബാക്കിയുള്ളവരൊക്കെ അവിടെ നിന്ന് പറഞ്ഞേക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒറ്റയടിക്ക് ക്ലീനപ്പ് ചെയ്യുമ്പോൾ എന്താണ്, വാങ്ങുന്ന ക്ലബ്ബുകൾക്കായിരിക്കും അഡ്വാൻറ്റേജ് ഉണ്ടാവുക. കാരണം ഇത്തരത്തിൽ നേരത്തെ തന്നെ നമ്മൾ ഇവരൊന്നും നമ്മുടെ പ്രൊജക്റ്റില്ല എന്നുള്ളത് പിന്നെ വ്യക്തമാക്കി കഴിഞ്ഞാൽ അത് വാങ്ങുന്ന ക്ലബ്ബുകൾക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടാവും. സെല്ലുന്ന അല്ലെ വിൽക്കുന്ന ക്ലബിന് അത്ര ഒരു നെഗോസിയേഷൻ പവർ ആ ഒരു സിറ്റുവേഷനിൽ കിട്ടില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇനി അത്ലറ്റിക്കോ മാഡ്രിഡ് തന്നെ മറ്റൊരു ട്രാൻസ്ഫർ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവർ നോർവീജിയൻ താരമായിട്ടുള്ള അലക്സാണ്ടർ സോർലോത്തിനെ സൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിന് പുറമെയാണ് അവർ ഈ അൽവാരസിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം ഡോബ്വിക് ഡീല് അവർക്ക് നടത്താൻ സാധിച്ചില്ല. ഡോബ്വിക്ക് നേരെ റോമയിലേക്ക് പോയി. പകരം ഡോബ്വിക്കിൻ്റെ തൊട്ട് പുറകിൽ കഴിഞ്ഞ സീസണിൽ ലാലീഗയിൽ ഗോളുകൾ അടിച്ചു കൂട്ടിയ സോർലോത്തിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. 28-കാരനായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് സ്ട്രൈക്കർ അത്ലറ്റിക്കോ മാഡ്രിഡിൽ വന്നിരിക്കുകയാണ്. 30 മില്യൺ യൂറോസിൻ്റെ ഇനീഷ്യൽ പേയ്മെൻറ്റും ഒപ്പം 5 മില്യൺ യൂറോസിൻ്റെ ആഡ് ഓൺസ് തുടങ്ങുന്ന 35 മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ ഒരു താരത്തെ സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ സോർലോത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ലാലീഗയിൽ 23 ഗോളുകൾ അടിച്ചിട്ടുണ്ട് 34 മത്സരങ്ങളിൽ, 6 അസിസ്റ്റുകളും. അത്തരത്തിൽ 34 മത്സരങ്ങളിൽ 29 ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഓൾ കോമ്പറ്റീഷൻസിൽ 43 മത്സരങ്ങളിൽ 27 ഗോളുകളും 6 അസിസ്റ്റുകളും. ആ പിച്ചിച്ചി ട്രോഫിയിൽ ഡോബിക്കിന് തൊട്ട് പുറകിൽ ചെങ്ങായി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനു മുമ്പ് ചെങ്ങായി മികച്ചൊരു സീസൺ കാഴ്ചവെച്ചിട്ടുള്ളത് 2019-20 സീസണിലാണ്. അത് പുള്ളിക്കാരൻ അന്ന് തുർക്കിയിലായിരുന്നു. അപ്പോൾ തുർക്കിയിൽ തുർക്കിഷ് ലീഗിൽ പിന്നെ ട്രാബ്സൺസ്പോറിൻ്റെ പ്ലെയറായിരിക്കുന്ന സാഹചര്യത്തിലാണ് അന്ന് അദ്ദേഹം 55 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷനിൽ 37 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയിലൊന്നും അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള impact in front of the goal എവിടെ കളിക്കുമ്പോഴും ഉണ്ടാക്കാൻ സാധിച്ചില്ല. ചെങ്ങായി ക്രിസ്റ്റൽ പാലസിലൊക്കെ കളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. ഒരു സീസണിലേ ഉണ്ടായിരുന്നുള്ളൂ. പ്രീമിയർ ലീഗിൽ കുറച്ച് മത്സരങ്ങൾ കളിച്ചു. സബ്സ്റ്റിറ്റ്യൂട്ട് അപ്പിയറൻസുകളാണ് കൂടുതൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. വളരെ കുറച്ച് മിനിറ്റ്സുകളെ പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ലേപ്സിഗിലേക്ക് ചെങ്ങായി പോയിട്ടുണ്ടായിരുന്നു. അവിടെയും കാര്യമായിട്ടൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല. ബുണ്ടസ് ലീഗിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല, പ്രീമിയർ ലീഗിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല. ലാ ലീഗിൽ തന്നെ റയൽ സോസിഡാഡിൻ്റെ പ്ലെയറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ മേജറായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് അവിടെ ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ അതിൻ്റെ ഒരു ബെസ്റ്റ് സീസൺ കഴിഞ്ഞ സീസണിലാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച അത്ലറ്റിക്കോ മാഡ്രിഡിൽ ഉണ്ടാകും എന്നുള്ളതിൻ്റെ പ്രതീക്ഷയിലാണ് ഈ ഒരു താരത്തെ സൈൻ ചെയ്തിട്ടുള്ളത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ചങ്ങായിയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി അങ്ങോട്ട് കത്തിക്കയറും എന്നുള്ള പ്രതീക്ഷയിലാണ് ഡിയോഗോ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ ചങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ അൽവാരസിനെ കൂടി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റായി.
ഇപ്പോൾ എന്താണ് മെംഫിസ് ഡിപ്പായി അവിടെ നിന്ന് പോയി ഫ്രീ ഏജൻ്റായിട്ട്, അൽവാരോ മൊറാട്ട അവിടെ നിന്ന് പോയി. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഗോളടിക്കാൻ ആളുകൾ വേണം. Alvarez വന്നു കഴിഞ്ഞാൽ അതൊരു കിടിലൻ സൈനിങ് ആയിരിക്കും. ഒപ്പം സോർലോത്ത് കൂടി ഓപ്ഷനായിട്ട് ഉണ്ടാകുമ്പോൾ അപ്പോൾ അത് ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ കാര്യങ്ങൾ ഓക്കെ ആണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമ്മൾ വെസ്റ്റ് ഹാമിൻ്റെ സൈനിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാനാണ് പ്ലാൻ ഉള്ളത്. അപ്പോൾ അവർ സമവിലിനെ സൈൻ ചെയ്തു നേരത്തെ തന്നെ. അവർ മാക്സ് കിൽമാനെ സൈൻ ചെയ്തിട്ടുണ്ട് വൂൾസിൽ നിന്ന്. അതോടൊപ്പം ഗിഡോ റോഡ്രിഗസിനെ ഫ്രീ ഏജൻ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഫുൾക്രൂഗിനെ ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുകയാണ്. ഫുൾക്രൂഗിൻ്റെ സൈനിങ് ഫീ എന്ന് പറഞ്ഞാൽ 27 million euros plus 5 million യൂറോസിൻ്റെ ആഡ് ഓൺസ് അടങ്ങുന്ന 32 മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് ഈ ജർമ്മൻ സ്ട്രൈക്കറെ വെസ്റ്റ് ഹാം സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വളരെ ടിപ്പിക്കൽ ഓൾഡ് ഫാഷൻഡ് ആയിട്ടുള്ളൊരു സ്ട്രൈക്കറാണ് ഫുൾക്രൂഗ് എന്നുള്ള കാര്യം നമുക്കറിയാം. കഴിഞ്ഞ സീസണിൽ ബുണ്ടസ് ലീഗയിൽ 11 ഗോളുകളാണ് ഫുൾക്രൂഗ് അടിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഫുൾക്രൂഗ് പിന്നെ ഇപ്പോൾ ജർമ്മനിക്ക് വേണ്ടിയിട്ടും ഈ യൂറോയിലും ബെഞ്ചിൽ നിന്നൊക്കെ വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടു. ആള് 12 ഗോളുകൾ ബുണ്ടസ് ലീഗിൽ കഴിഞ്ഞ സീസണിൽ 29 മത്സരങ്ങൾ അടിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ 3 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗോളൊക്കെ ചെങ്ങായി ചാമ്പ്യൻസ് ലീഗിൽ അടിക്കുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇനി പ്രീമിയർ ലീഗിലാണ് ചെങ്ങായി ഫുട്ബോൾ കളിക്കാൻ പോകുന്നത്. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ് ആണ്. ഈ ടീം സ്റ്റൈഡൻ എന്ന് പറയുന്ന ചെങ്ങായി അവിടെ വെസ്റ്റ് ഹാമിൽ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് വന്നതിന് ശേഷം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈനിങ്ങുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കിടിലൻ വിൻഡോ ആണ് അവരെ സംബന്ധിച്ചോളം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവരുടെ വിൻഡോയെക്കുറിച്ചും അവരുടെ സൈനിങ്ങുകളെക്കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെ ചെയ്യാമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്ലാൻ. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ബയൺ മ്യൂണിക്ക് ജോണതൻ ടായെ സൈൻ ചെയ്യാനുള്ള തീവ്രമായിട്ടുള്ള ശ്രമം നടത്തുന്നത് നമുക്കറിയുന്നതാണ്. എന്താ സംഭവം, ഈ ഡെലീറ്റ് ഇപ്പോൾ അവിടുന്ന് പോകുന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. ആകെ ഫീ മാത്രമേ എഗ്രി ചെയ്യേണ്ടതായിട്ടുള്ളൂ. പേഴ്സണൽ ടേംസ് യുണൈറ്റുമായിട്ട് എഗ്രി ചെയ്തിരിക്കുന്നുണ്ട്. മസറോയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. എബോളും ഏകദേശം എന്താണ് ഈ ഡിസ്കഷൻസും കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഈ പിന്നെ ബയൺ മ്യൂണിക്കിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ. അപ്പോൾ ഇനി ഫീ എഗ്രി ചെയ്യണം. പക്ഷേ ഇതോടൊപ്പം തന്നെ ജോണതൻ ടായ അങ്ങോട്ടേക്ക് കൊണ്ടുവരും വേണം. അപ്പോൾ ജോണതൻ ടായുടെ കാര്യത്തിൽ എന്താണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമ്മുടെ പ്ലെറ്റി ഗോൾ, അതായത് ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് പറയുന്നതെന്ന് വെച്ചാൽ ബയണിൻ്റെ ഓഫർ 20 മില്യൺ യൂറോസിലാണ് നിൽക്കുന്നത്. 20 million euros plus 5 million euros add ons അടങ്ങുന്ന ഒരു പാക്കേജാണ് അവർ കൊടുക്കാൻ തയ്യാറുള്ളൂ. ബയർ ലെവർക്യൂസനാണെങ്കിൽ ചെങ്ങായിനെ വാല്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ 35 മില്യൺ യൂറോസോ 40 മില്യൺ യൂറോസോ ഒക്കെയാണ്. പക്ഷേ അത് എന്തായാലും ബയൺ മ്യൂണിക്ക് കൊടുക്കാൻ തയ്യാറല്ല. പക്ഷേ ഇവിടെ എന്താ സംഭവം വെച്ചാൽ ഈ ജോണതൻ ടാ കാര്യമായിട്ട് ഈ ഒരു ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് പുഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോടുകൂടിയിട്ട് ഈ ബയർ ലെവർക്യൂസൻ്റെ വാല്യൂഷൻ അവർ കുറച്ചിരിക്കുകയാണെന്നുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏകദേശം ഇപ്പോൾ ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് പറയുന്നത് ഏകദേശം ഒരു 30 മില്യൺ യൂറോസിൻ്റെയൊക്കെ, അതായത് total package 25 million euros plus 5 million euros add ons അടങ്ങുന്ന ഒരു 30 മില്യൺ യൂറോസിൻ്റെ ഒരു പാക്കേജിൽ കാര്യങ്ങൾ മുറിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡീലും മിക്കവാറും നടക്കും എന്ന് തന്നെയാണ് നമ്മളൊക്കെ കരുതുന്നത്. വെയിറ്റ് ചെയ്യാം, ഈ ട്രാൻസ്ഫർ വിൻഡോ കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ ഡീലൊക്കെ നടക്കും, അത് തന്നെയാണ്.
അപ്പോൾ എന്തായാലും സ്പേഴ്സിനെതിരെയുള്ള ബയൺ മ്യൂണിക്കിൻ്റെ ആ ഒരു പ്രീ സീസൺ മത്സരമൊക്കെ ഉണ്ടായിരുന്നു. 2-1 എന്നുള്ള സ്കോറിലാണ് ബയൺ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ബയണിൻ്റെ വേറെ കുറേ അപ്ഡേറ്റുകളുണ്ട്, ഗൊരറ്റ്സ്കയുടെയും കിമ്മിച്ചിൻ്റെ ഒക്കെ. നമുക്കത് അടുത്ത വീഡിയോയിൽ സംസാരിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.